പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ ഇറിഗേഷൻ വകുപ്പിനെതിരെ മലിനീകരണ നിയന്ത്രണ ബോർഡ് മുന്നറിയിപ്പ് നൽകാതെയാണ് ബണ്ട് തുറന്നതെന്നും തുറന്ന ശേഷവും വിവരം അറിയിച്ചില്ല എന്നുമാണ് ആരോപണം. വെള്ളത്തിൽ രാസമാലിന്യമുണ്ടോ എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല എന്ന് എൻവയോൺമെന്റ് എൻവയോൺമെന്റൽ എഞ്ചിനീയർ അറിയിച്ചു. ഏലൂർ മലിനീകരണ നിയന്ത്രണ ബോർഡിന് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ് ഇപ്പോൾ. അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, മലിനീകരണ നിയന്ത്രണ ബോർഡ് ഇപ്പോൾ മറിച്ചുള്ള ആരോപണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഞങ്ങളെ അറിയിച്ചില്ല ബണ്ട് തുറന്നതെന്നുള്ള വാദമാണ് പറയുന്നത്. പക്ഷേ ഈ മേഖലയിൽ ഈ തരത്തിൽ പെരിയാർ മലിനമാകുന്ന സാഹചര്യം കാലങ്ങളായുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഒറ്റയടിക്ക് മത്സ്യങ്ങൾ ഒന്നിച്ച് ചാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ് ചെയ്തിരിക്കുന്നത്. എന്താണ് ഇപ്പോൾ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ വാദം?
ആ സ്മൃതി, ഇപ്പോൾ ഏലൂരിലെ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഓഫീസിന് മുമ്പിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുകയാണ്. നേരത്തെ തന്നെ ഈ പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയതിന് പിന്നാലെ മത്സ്യത്തൊഴിലാളികളും വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർത്തിയിരുന്നു. ഇതിൽ കളക്ടർ, ജില്ലാ കളക്ടർ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും കൃത്യമായ മറുപടി ലഭിക്കുന്നില്ല എന്നതാണ് മത്സ്യത്തൊഴിലാളികളുടെ അടക്കം ആരോപണം. എന്തായാലും ഇന്ന് ഈ കോൺഗ്രസ് പ്രവർത്തകരും മത്സ്യത്തൊഴിലാളികളും ഈ മലിനീകരണ നിയന്ത്രണ ബോർഡിലെ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ അവർ കൈമലർത്തുകയാണ് ചെയ്യുന്നത്. അവർ പറയുന്നത് തങ്ങൾക്ക് ഇക്കാര്യം അറിയില്ലായിരുന്നു, ഇറിഗേഷൻ വകുപ്പാണ് ഈ ബണ്ട് തുറന്നുവിട്ടത്, ഇക്കാര്യത്തിൽ ഒരു മുന്നറിയിപ്പോ അറിയിപ്പോ അവർക്ക് ലഭിച്ചിരുന്നില്ല എന്നും പറയുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം രാത്രി പാതാളത്തെ ബണ്ട് തുറന്നുവിട്ടതിന് പിന്നാലെയാണ് പെരിയാറിൽ ഇത്തരത്തിൽ രാസമാലിന്യങ്ങൾ കലരുകയും മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ D C C president Muhammad ഷിയാസിന്റെ നേതൃത്വത്തിൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥരുമായി ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായും നേരത്തെ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഇത്തരത്തിൽ പരിശോധന നടത്തിയിരുന്നു. അപ്പോൾ ചില കമ്പനികൾ രാസമാലിന്യങ്ങൾ ഒഴുക്കിവിടുന്നതായി കണ്ടെത്തുകയും ചെയ്തിരുന്നു. അലയൻസ് മറൈൻ എന്ന കമ്പനി നേരത്തെ രാസമാലിന്യം ഒഴുക്കിയതായി കണ്ടെത്തിയിരുന്നു. അന്ന് തന്നെ അത് നിർത്തിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ പുതിയ സാഹചര്യത്തിൽ ഏത് കമ്പനിയാണ് രാസമാലിന്യം ഒഴുക്കിവിട്ടത് എന്ന കാര്യം ഇപ്പോൾ പറയാൻ കഴിയില്ല. ഇതിൽ ഈ മത്സ്യത്തിന്റെ സാമ്പിളുകളും അതുപോലെ തന്നെ വെള്ളത്തിന്റെ സാമ്പിളുകളും ഒക്കെ തന്നെ പരിശോധനക്കായി അയച്ചിരിക്കുകയാണ്. ഒരാഴ്ചക്ക് ഒരാഴ്ചക്ക് ശേഷമായിരിക്കും ഈ പരിശോധനാ ഫലം വരിക. അതിനുശേഷമായിരിക്കും ഇത്ര ഈ കാര്യത്തിൽ ഒരു കൃത്യമായ വ്യക്തത വരുത്താൻ കഴിയുകയുള്ളൂ എന്നാണ് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ മറുപടി. എന്തായാലും എല്ലാ വർഷവും ഏതാണ്ട് മഴ തുടങ്ങുന്ന സമയത്ത് ഇത്തരത്തിൽ ബണ്ട് തുറന്നുവിടുകയും മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങുകയും ചെയ്യാറുണ്ട്. പക്ഷേ ഇത്തവണ അത് വളരെ രൂക്ഷമായിരുന്നു. കൂട്ടത്തോടെ കൂടുതൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നു, കൂടുതൽ കർഷകരെ അത് ബാധിക്കുന്നു. അത് തന്നെയാണ് ഇത്തവണത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. ഈ നാല് പഞ്ചായത്തുകളെ മത്സ്യത്തൊഴിലാളികളാണ് ഇത് ബാധിച്ചത്. സാധാരണ മഴ അതിശക്തമായ ശേഷമാണ് ഇത് സംഭവം ഇത്തരത്തിൽ ബണ്ട് തുറന്നു വിടാറുള്ളത്. എന്നാൽ ഇത്തവണ മഴ തുടങ്ങിയപ്പോൾ തന്നെ ഇത് ചെയ്തതോടുകൂടിയാണ് ഈ പ്രശ്നം ഇത്ര രൂക്ഷമായത് എന്നാണ് മത്സ്യത്തൊഴിലാളികളും മറ്റും ആരോപിക്കുന്നുള്ളത്. എന്തായാലും ഈ ഇറിഗേഷൻ വകുപ്പ് ബണ്ട് തുറന്നു വിടുമ്പോൾ മത്സ്യത്തൊഴിലാളികൾക്കോ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങൾക്കോ കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല എന്നതാണ് ഈ പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിക്കാനുള്ള കാരണം. ഈ കാര്യത്തിൽ കലക്ടർ ഇന്നലെ തന്നെ കൊച്ചി ഫോർട്ട് കൊച്ചി സബ് കളക്ടറെ അന്വേഷണ ചുമതല ഏൽപ്പിച്ചിരുന്നു. ഒരാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനും നിർദ്ദേശിച്ചിരുന്നു. വിവിധ വകുപ്പുകൾ ഏകോപിപ്പിച്ചുകൊണ്ടാണ് അന്വേഷണം നടക്കുന്നത്. എന്തായാലും ഇതിൽ സി സി ടി വി ക്യാമറകളടക്കം പരിശോധിച്ചുകൊണ്ട് ഏതെങ്കിലും കമ്പനി രാസമാലിന്യം ഒഴുക്കുന്നുണ്ടോ എന്ന കാര്യം കണ്ടെത്താനായിരുന്നു ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ കാര്യത്തിലും മത്സ്യത്തൊഴിലാളികളും മറ്റും വിശ്വാസം അർപ്പിക്കുന്നില്ല. പ്രത്യേകിച്ച് സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചുകൊണ്ട് ഏത് കമ്പനിയാണ് രാസമാലിന്യം ഒഴുക്കിയത് എന്ന് കണ്ടെത്തുക പ്രായോഗികമാ ആകില്ല എന്നാണ് മത്സ്യത്തൊഴിലാളികൾ ആശങ്ക പ്രകടിപ്പിക്കുന്നത്. എന്തായാലും ഇത് ഇത്തരത്തിൽ ഇതൊരു ഉദ്യോഗസ്ഥരും ഈ കമ്പനികളും തമ്മിലുള്ള അറിഞ്ഞുകൊണ്ടുള്ള ഒരു ഒത്തുകളിയാണ് എന്നൊരു ആരോപണവും മത്സ്യത്തൊഴിലാളികൾ ഉന്നയിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇത്തരമൊരു പ്രതിഷേധം നടക്കുന്നത്. ഇപ്പോൾ D C C president Muhammad ഷിയാസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉദ്യോഗസ്ഥർ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എത്രയോ പേർക്ക് ശ്വാസം മുട്ടലുമായിട്ട് ഈ ഏലൂർ, എടയാറ്, വടക്കും ഭാഗം, പാതാളം ഭാഗത്ത് എത്രയോ പേർക്ക് ഈ വായു മലിനീകരണം കൊണ്ട് ശ്വാസം മുട്ടുണ്ടാകുന്നു.
വലിയ പ്രതിഷേധമാണ് അവിടെ, ആളുകൾക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ട്.
അപ്പം ജനത്തിന് രണ്ടും എല്ലാം ഒരു വിഷയം തന്നെയാണ്, രണ്ട് വിഷയമൊന്നുമല്ല.
നിങ്ങൾ ഒരു നടപടി എടുത്തിട്ടില്ല. ഇന്നലെ ഇത് തന്നെ കളക്ടറുടെ റിപ്പോർട്ട്, കളക്ടറുടെ മുമ്പിൽ ഇത് തന്നെയാണ് ഇവര് പറഞ്ഞത്.
എന്ത് നടപടി? ഒരു നടപടി
കളക്ടറുടെ മുമ്പിൽ ഇത് തന്നെയല്ലേ നിങ്ങൾ പറഞ്ഞത്? ഇത് തന്നെയല്ലേ? നിങ്ങളുടെ ആരാ നിങ്ങളെ കൈകെട്ടിയിരിക്കുന്നത്? ആരാ ആരാ നിങ്ങളുടെ കൈകെട്ടിയിരിക്കുന്നത്? ആരാ?
ഇവര് നടപടി എടുത്തു കഴിഞ്ഞാൽ അപ്പൊ തന്നെ പലരുടെയും മാസപ്പടി കുറയും.
അല്ല, കളക്ടർ വിളിച്ച യോഗത്തില് മറുപടി ഒന്നും പറയാൻ പറ്റാത്ത ഇദ്ദേഹമാണ് പോയത്.
പുള്ളി വാക്കാൽ പറഞ്ഞതേ ഉള്ളൂ, റിട്ടേൺ ആയിട്ടൊന്നും കൊടുത്തിട്ടില്ല.
ഇവരുടെ ചീഫ് എഞ്ചിനീയർ ഒന്നുമല്ല കളക്ടർ വിളിച്ച യോഗത്തിൽ പോയത്.
എന്നിട്ട് വലിയ അക്ഷരത്തിൽ പത്രത്തിൽ ജനത്തെ പറ്റിക്കാൻ എഴുതിയിരിക്കുകയാണ്. കളക്ടർ പി സി ബിയുടെ ചീഫ് എഞ്ചിനീയറോട് ഇമ്മീഡിയറ്റ് ആയിട്ട് റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. ഫോർട്ട് കൊച്ചി സബ് കളക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഫോർട്ട് കൊച്ചി സബ് കളക്ടർ എത്ര ദിവസം അവിടെ ഇരിക്കുന്നു വല്ല ഉറപ്പുണ്ടാ? നാലാം തീയതി തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ആ കളക്ടർ അവിടുന്ന് പോകും. നാലാം തീയതിക്ക് ഇനി എട്ട് ദിവസമേ ഉള്ളൂ. എന്ത് ഇതെന്തിനാ ഇങ്ങനെ പറ്റിക്കണ? ഈ പാവത്തുങ്ങളെ എന്തിനാ പറ്റിക്കുന്നത്? ഈ ശാപമൊക്കെ ഈ കസേരയിൽ ഇരുന്നോണ്ട് നിങ്ങൾക്ക് എന്താ വരാൻ പോകുന്നത്? ഈ പാവത്തുങ്ങളുടെ ഈ ലക്ഷങ്ങൾ ലോണെടുത്ത് ഈ മത്സ്യം ചത്തുപൊങ്ങുമ്പം ഒടുക്കത്തെ പ്രാക്കല്ലേ നിങ്ങൾക്ക് കിട്ടുന്നത്? നിങ്ങളെയല്ലേ അതിന് ഗവൺമെന്റും ജനവും ചുമതലപ്പെടുത്തിയിരിക്കുന്നത്? ആ പണി ചെയ്യാതെ കുഫോസിന്റെ റിപ്പോർട്ട്, കുഫോസില്
ഇത്ര ക്രൂരമായി ഈ മത്സ്യങ്ങൾ ചത്തു കിടന്നിട്ട് ഒന്നും തോന്നുന്നില്ല എന്നുള്ളത് നിർവികാരനായിട്ട് ഇരിക്കുന്നത്.
അതെ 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 ഇതൊക്കെ എന്നും സംഭവിക്കുന്നു എന്നുള്ള രീതിയിലായിരിക്കുന്നത്.
ഇത്രയും മത്സ്യങ്ങൾ ചത്തു
കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ എൻവയോൺമെന്റൽ എഞ്ചിനീയറെ ഉപരോധിച്ചുകൊണ്ട് പ്രതികരിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്.
എത്ര കോടി രൂപയുടെ സമ്പത്ത്
ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്ത് നടപടി എടുത്തേക്കുന്നത്?
കൂട്ടമായിട്ടാണ് ഇന്നലെ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയത്. വലിയ തോതിൽ മത്സ്യത്തൊഴിലാളികളെ ബുദ്ധിമുട്ടിക്കുക മാത്രമല്ല ജനങ്ങൾക്കും അവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ള സാഹചര്യമുണ്ട്. ശ്വാസം മുട്ടുന്ന സാഹചര്യം പലപ്പോഴും ഉണ്ടാകുന്നു.
എത്ര ദിവസം എടുക്കും ഇനി അത് റിപ്പോർട്ട് വരാൻ?
രാസമാലിന്യം
എടോ, നിങ്ങൾക്കിത് അറിയില്ല എത്ര ദിവസം എടുക്കും എന്നുള്ളത്?
അല്ല, അവർ അത് സാമ്പിൾസ് അനാലിസിസ് ചെയ്യുന്ന അവരാണ്.
ഇത്രയും ഗുരുതരമായ ഒരു പ്രശ്നം ഉണ്ടായിട്ട് മണിക്കൂറുകൾ കൊണ്ട് കിട്ടേണ്ട ഒരു റിപ്പോർട്ട് നിങ്ങൾ എത്ര ദിവസം എടുക്കുന്നു?
ഗുരുതരമായിട്ടുള്ള പ്രശ്നമല്ലേ? അതിനു വേണ്ടിയിട്ട് സമയം വേണോ?
താൻ എന്തിനാണ് ഇവിടെ ഇരിക്കണത്?
അല്ലത് ഞങ്ങളല്ല അനാലിസിസ് ചെയ്യുന്നത്, നമ്മ- നം- അത് അവ- അവിടെ അവർ ചെയ്യുന്ന അനലൈസ് ആണ്.
ഇത്ര ഗുരുതരമായ ഒരു പ്രതിസന്ധിയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞ റിപ്പോർട്ട് വാങ്ങിക്കാൻ പാടില്ലേ? നിങ്ങൾ ഇനി കിട്ടുന്ന ഇനിയിപ്പോ അഞ്ചു മാസോ പത്ത് മാസോ കഴിഞ്ഞാണ് റിപ്പോർട്ട് കിട്ടുള്ളൂ.
അപ്പോഴത്തേക്കും ഇതൊക്കെ ആറി തണുക്കൂലോ.
ഏ എന്ന് റിപ്പോർട്ട് കിട്ടുമെന്ന് പറയണത്?
ഇതൊക്കെ വളരെ പെട്ടെന്ന് കിട്ടുന്ന റിപ്പോർട്ടാണ്. കാരണം അത്ര രൂക്ഷമായിട്ടുള്ള പ്രശ്നം ഉണ്ടായിരിക്കണേ, ഗുരുതരമായ പ്രശ്നം. കളക്ടർ തന്നെ ഒരാഴ്ച സമയം കൊടുത്തേ.
ആളുകൾ ആരെങ്കിലും മരണപ്പെട്ട ആരുടെ ഉത്തരവാദി? താനല്ലേ ഉത്തരവാദി?
കോൺഗ്രസിന്റെ പ്രതിഷേധമാണ് ഇപ്പോൾ കാണുന്നത്.
അല്ല പ്രസിഡന്റ്, ഇന്നലെ ഇവരുടെ ഒരു ഉദ്യോഗസ്ഥൻ ടി വി പറഞ്ഞു എന്തോന്നറിയോ, പുതുമഴ പെയ്തപ്പോഴത്തേക്ക് മീനിന് ശ്വാസം കിട്ടാതെ മരിച്ചു പോയതാണെന്ന്.
അത് നമ്മൾ മരിക്കൂട്ടോ പുതുമഴ പെയ്യുമ്പോ.
ആ
മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസിൽ
അതാണ് വരാൻ പോകുന്ന റിപ്പോർട്ട്,
അത് കേട്ടിട്ട്
നിന്നുള്ള പ്രതിഷേധ പരിപാടിയാണ് കാണുന്നത്.
നമുക്ക് നേരത്തെ അറിയാം.